ഇപ്പം നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് തോർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മഴക്കാല മെമ്മറീസ് പറഞ്ഞാലോ എന്ന് കേട്ടോ. എനിക്ക് മഴക്കാലം കാണുമ്പോൾ നല്ല ഓർമ്മകളും വരും, ചീത്ത ഓർമ്മകളും വരും കേട്ടോ. കാരണം ചീത്ത ഓർമ്മകൾ പറയുമ്പോൾ നമുക്ക് നമ്മുടെ ആ സമയത്ത് മഴക്കാലത്ത് നടന്ന ചീത്ത സംഭവങ്ങൾ അല്ലെങ്കിൽ ചീത്ത വിഷമുള്ള സംഭവങ്ങളൊക്കെ പിന്നെ ഒരു മഴക്കാലം വരുമ്പോൾ നമുക്ക് അതാണ് ആദ്യം ഓർമ്മയിൽ വരിക. അങ്ങനെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നമ്മളെ വിട്ടുപോയവരും ഒക്കെ ഒരു മഴക്കാല ടൈമിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം വരും അങ്ങനെ ഓർക്കുമ്പോൾ. ആ സമയമാണ് പിന്നെ മനസ്സിലേക്ക് ഓർമ്മ വരിക. പിന്നെ മഴക്കാലമാകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരിക എനിക്കെൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ. സ്കൂൾ കാലഘട്ടം. പക്ഷേ എന്ത് രസമുള്ള കാലഘട്ടമായിരുന്നു സ്കൂൾ കാലഘട്ടം. നമുക്കൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരു കാലമാണ് സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ, ഞാൻ മക്കളോട് എപ്പോഴും പറയും എൻജോയ് ചെയ്യുക സ്കൂൾ കാലഘട്ടം. കാരണം ഒരു ടെൻഷൻ ഇല്ല, ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, ടെൻഷൻ ഫ്രീ ആയിട്ട് ഉത്തരവാദിത്തം വെറും പഠിച്ച് നടക്കുക, കളിച്ച് നടക്കുക, അങ്ങനത്തെ ഒരു കാലമല്ലേ. മാക്സിമം എൻജോയ് ചെയ്യാൻ പറയും ഞാൻ അവരോട് കേട്ടോ. നല്ല കാലഘട്ടം. ഞാനൊക്കെ സ്കൂൾ കാലഘട്ടം പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ രസമായിരുന്നു. ഞങ്ങളുടെ തലക്കശ്ശേരി, ഞങ്ങളുടെ ഏരിയയുടെ പേര് കോട്ടപ്പാടം എന്നാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള പിള്ളേരെല്ലാം പഠിക്കുന്നത് തണ്ണീർക്കോട് സ്കൂളിലാണ്. 1 തൊട്ടിട്ട് 7 വരെ ആ സ്കൂളുണ്ടല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും കാലത്ത് ഒരു 8:30 വീട്ടിൽ നിന്ന് ഇറങ്ങും. 10 മണിക്കല്ലായിരുന്നു സ്കൂൾ, 10 to 4 ആയിരുന്നു. അപ്പോൾ 8:30 ഓരോ വീട്ടിലും നിൽക്കും. അപ്പോൾ അവിടെ നിന്ന് ആൾക്ക് കുട്ടികളുണ്ടാവും. ഞങ്ങളെല്ലാവരും ഗ്യാങ് ആയിട്ടാണ് പോകട്ടോ. കുന്നുകളൊക്കെ കയറി ഇറങ്ങി പുല്ല് ചവിട്ടി കളിക്കുക, അന്നങ്ങ് അങ്ങനെയൊക്കെ പോവുക. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഗ്യാങ് ആയിട്ടാണ് സ്കൂളിൽ പോവുക. മഴയത്ത് കുടയൊക്കെ പിടിച്ച് പോവുക. ചിലപ്പോൾ കുട അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തെറിപ്പിക്കും. എന്നിട്ട് യൂണിഫോമൊക്കെ നനഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നിട്ട് സ്കൂളിൽ കയറി ചെല്ലുക. എന്നിട്ട് ആ നനഞ്ഞ ആ ബെഞ്ചിലിരിക്കുക. അപ്പോൾ ഇങ്ങനെ മഴ അങ്ങനെ തിമിർത്ത് പെയ്യായിരിക്കും. ബുക്കിൻ്റെ ആ പുതുമണം. അതുപോലെ തന്നെ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ മിഠായി മേടിക്കാൻ വേണ്ടിയിട്ട് അന്നൊക്കെ അമ്മയുടെ നിന്നൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് പൈസ തരുള്ളൂ അമ്മ. ചിലപ്പോൾ 2 രൂപയായിരിക്കും. ഇന്നിപ്പോൾ 2 രൂപയ്ക്ക് വില ഉണ്ടാവും, മക്കൾക്കില്ല. പക്ഷെ അന്നൊക്കെ നമുക്ക് അതൊക്കെ ഭയങ്കര വിലയായിരുന്നു. അപ്പോൾ നമ്മൾ മിഠായി മേടിച്ച് വരിക, എന്നിട്ട് മിഠായി തിന്നിട്ട് തിരിച്ച് സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരിക. നല്ല രസമുള്ളൊരു കാലഘട്ടമായിരുന്നു സ്കൂൾ കാലഘട്ടം കേട്ടോ. ഇപ്പോൾ ആ സ്കൂളിലേക്ക് ആരും അവിടെ നിന്ന് നടന്നൊന്നും പോകണില്ല കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂൾ ബസ്സുള്ള കാരണം ആരും നടന്നൊന്നും പോകുന്നില്ല. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ പക്ഷെ അത് രസമായിരുന്നു. എല്ലാവരും വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ചൊക്കെ പോകാൻ ഒരു രസമായിരുന്നു. 4 മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ എത്തുമ്പോൾ എന്തായാലും ഒരു 4:45 5 മണിയായിരിക്കും. കാരണം അത്യാവശ്യം ദൂരമുണ്ട്, പക്ഷെ നടക്കുമ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ രസമല്ലേ. ഞാൻ 3ലോ 4ലോ പഠിക്കുന്ന സമയത്താണ് എൻ്റെ അനിയത്തി അവിടെ 1ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അവളാണെങ്കിൽ നല്ലൊരു അമ്മയുടെ വാല് തൂങ്ങി നടക്കുന്ന കുട്ടിയായിരുന്നു കേട്ടോ. അമ്മയുടെ ചുറ്റുവട്ടത്തുനിന്ന് മാറില്ല, അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു അവൾ. അതുകൊണ്ട് അവൾക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ. അപ്പം അമ്മ ഞങ്ങളുടെ പിന്നാലെ വരും. അപ്പം ഇവളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും, അമ്മ ഉണ്ടോ അമ്മ ഉണ്ടോ. അപ്പം അമ്മ ഇങ്ങനെ വടിയും പിടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ തിരിഞ്ഞു ഓടും. അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ അത് കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൾ ഓക്കെ കേട്ടോ. എന്നിട്ട് അവളെന്നെ ഞാൻ സ്കൂളിൽ അവളെ ക്ലാസ്സിൽ കൊണ്ടിരുത്തും. ഇൻ്റർവെല്ലിൽ സമയമാകുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് അവളെ ക്ലാസ്സിലേക്ക് പോകും. എന്നിട്ട് അവളെ അടുത്ത് കുറച്ചിരിക്കും. എന്നിട്ട് ഉച്ച സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാനും ഞാൻ അവളെ എൻ്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരും. അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അന്ന്.
സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മിഠായി മേടിക്കും പോയിട്ട്. അന്നത്തെ മിഠായി ഇപ്പോഴും ആ മിഠായിന്റെ, പക്ഷെ അന്നത്തെ ആ മിഠായിയുടെ ഒരു ടേസ്റ്റ് ഇപ്പം എനിക്ക് കിട്ടുന്നില്ല. ഒരു ഏന്തക്ക മിഠായി, പൊടി മിഠായി, പപ്പട മിഠായി, പമ്പര മിഠായി, പിന്നെ അങ്ങനെ ഗ്യാസ് മിഠായി, പിന്നെ നല്ല ഭംഗിയുള്ള മിഠായികൾ, പാലൈസ്, അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും അവളും കൂടി കഴിക്കും. എന്നിട്ട് ഞങ്ങളെല്ലാവരും തിരിച്ച് ഗ്യാങ്ങായിട്ട് തന്നെ തിരിച്ചു വരും. പുല്ല് ചവിട്ടി കളിക്കുക, അങ്ങനെ ഞങ്ങൾ വീടെത്തിയിരുന്നു കേട്ടോ. ആ കുന്നുകളും ഒക്കെ കയറി, അവിടെ കുന്നുണ്ട്, ആ കുന്നിന്റെ അവിടെ അത് കൂടെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോവുക. പക്ഷെ അതൊക്കെ ഒരു രസമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ കുട്ടികളങ്ങനെ നടന്നു പോക്ക് ചുരുക്കമാണ്. അപ്പം എല്ലാവർക്കും സ്കൂൾ ബസ്സായി. അപ്പം ഞാൻ ഇപ്പം മക്കളോട് പറയും, നിങ്ങളീ കാലഘട്ടം കാരണം എനിക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമുള്ള കാര്യം ഞാൻ പറയും, നിങ്ങൾ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കും, ഓ ആ സ്കൂൾ കാലഘട്ടം രസമായിരുന്നു, അതുകൊണ്ട് സ്കൂളിൽ പോകാൻ മടി കാണിക്കണ്ട, നന്നായിട്ട് എൻജോയ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് നന്നായിട്ട് കളിക്കുക, കളിക്കാനൊക്കെ ഉള്ളൊരു പ്രായമല്ലേ. പിന്നെ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ നഷ്ടപ്പെടും. പക്ഷെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് ഒന്നുകൂടി ആ ബാല്യകാലം തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കും കേട്ടോ. ഇപ്പോഴും ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോൾ തണ്ണീർക്കോട് വഴിയേ പോവുക കേട്ടോ. അപ്പോൾ എനിക്ക് ആ സ്കൂൾ കാണുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു മെമ്മറി ആയിരുന്നു, മെമ്മറിയാണ്. കാരണം എനിക്ക് അവിടെ ടീച്ചർ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ് തൊട്ട് മൂന്നാം ക്ലാസ് വരെ വസന്ത ടീച്ചറായിരുന്നു കേട്ടോ. എനിക്ക് ആ ടീച്ചറായിട്ട് ഇപ്പോഴും കോൺടാക്റ്റ് ഉണ്ട്, മെസ്സേജൊക്കെ അയക്കാറുണ്ട്. ടീച്ചറെ ഞാൻ കണ്ടിരുന്നു. അതുപോലെ ഒരു മുകുന്ദ മാഷ് ഒക്കെ ഉണ്ടായിരുന്നു, ശിവശങ്കരൻ മാഷ്, അങ്ങനെ കുറേ മാഷന്മാരുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ എന്റെ കല്യാണത്തിനും വന്നിരുന്നു. അവർ ടീച്ചേഴ്സും മാഷുമാരൊക്കെ എന്റെ കല്യാണത്തിന് വന്നിരുന്നു കേട്ടോ. കാരണം നല്ലൊരു, എനിക്ക് വസ്തു ടീച്ചറൊക്കെ ഒരു അമ്മേനെ പോലെയായിരുന്നു, നമുക്ക് എന്തും അങ്ങനെ ഒരു ടീച്ചറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ ആ സ്കൂളിന്റെ അവിടെ ഇങ്ങനെ നിൽക്കും. PT പീരീഡിൽ അവിടെ ഗ്രൗണ്ട്, ആ ഗ്രൗണ്ട് ഇപ്പോഴും ഉണ്ട്. പക്ഷേ സ്കൂളൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നു. എങ്കിലും നല്ല രസമുള്ളൊരു കാലഘട്ടമായിരുന്നു അല്ലേ സ്കൂൾ കാലഘട്ടം. അയ്യോ, അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. അതായത് നമുക്കിത് ഒരിക്കലും തിരിച്ച് കിട്ടാത്തൊരു കാലമല്ലേ അത്. അപ്പോൾ ഈ മഴയൊക്കെ കാണുമ്പോൾ ഞാൻ അതങ്ങനെ ഇരുന്നു ഇങ്ങനെ ഓർക്കും എന്റെ സ്കൂൾ. എനിക്ക് പക്ഷേ കുമരനെല്ലൂർ സ്കൂൾ ഓർമ്മ പോലെ തണ്ണീർക്കോട് സ്കൂൾ, അതാണ് മെമ്മറി.